സോ ഹായ് മക്കളെ, എ കെ ആണ്. Welcome to I tutor. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട മോഡൽ എക്സാമിനെയാണ്. മോഡൽ എക്സാമിന് മുമ്പേ നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ നമ്മുടെ വരുന്ന മോഡൽ എക്സാമിനേഷനും ശേഷമുള്ള പബ്ലിക് എക്സാമിനേഷനും പെർഫെക്റ്റ് ആയിട്ട് മാറ്റാം, നന്നായിട്ട് എഴുതാം എന്നതിനെ പറ്റി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കൊരു വൺ അവർ എടുത്താൽ ഇത് സെറ്റ് ചെയ്ത് തീർക്കാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ ചാപ്റ്റേഴ്സും ഒന്ന് ഓർഡർ എഴുതിയെടുക്കാം, ചാപ്റ്റർ എഴുതിയെടുക്കാം. ആ ചാപ്റ്ററിൽ തന്നെ പ്രധാനപ്പെട്ട കണ്ടന്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഫിസിക്സ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ആ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട എല്ലാ പോയിൻറ്റ്സും നിങ്ങൾ എഴുതി വെക്കുക. ഹെഡിങ് മാത്രം എഴുതി വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ കയ്യിൽ എല്ലാ ചാപ്റ്ററിൻ്റെയും കൃത്യമായിട്ടുള്ള ടോപ്പിക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. പിന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങളിതിനെ നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഇത്രമാത്രം എനിക്ക് പഠിക്കാനുണ്ടെന്നല്ലേ. സോ ആ പഠിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആദ്യത്തെ കാര്യം, പല ആൾക്കാർക്കും എന്തൊക്കെ പഠിക്കാനുണ്ട്, ഞാൻ എന്തൊക്കെ പഠിച്ചു എന്നറിയില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്സ് ടിക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇത്രയും ടോപ്പിക് എഴുതി കഴിയുമ്പം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ചെറിയതായിട്ട് ഡൗൺ ആയി കിടക്കും. പക്ഷേ ഓരോ ദിവസവും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക് ഇങ്ങനെ ടിക്ക് ടിക്ക് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെ ഉയർന്ന് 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 വരും. ശരിയല്ലേ? സോ അതിപ്പോൾ തന്നെ ചെയ്തോളൂ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയും ഇനി മുന്നോട്ടേക്കുള്ള ദിവസങ്ങൾ ഞാൻ എങ്ങനെ പ്ലാൻ ചെയ്യണം, എനിക്ക് എത്രമാത്രം സമയം വേണ്ടി വരും ഓരോ ടോപ്പിക്കും കവർ ചെയ്യാൻ എന്നൊരു ധാരണ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യം മറന്നു പോകരുത്. മോഡൽ എക്സാമുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ P Y Q question paper ഡിസ്കഷന് നമ്മുടെ സീരീസ് ഇപ്പോൾ തുടങ്ങും. അതേപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഒരുപാട് ടീച്ചേഴ്സിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടി ടീച്ചേഴ്സ്, അവർക്ക് ഇതിനുള്ള സപ്പോർട്ട് കൊടുക്കണം. നിങ്ങൾ ഇതുവരെ കുട്ടി ടീച്ചേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ല എങ്കിൽ മസ്റ്റായിട്ടും കാണുക. എല്ലാ ദിവസവും കൃത്യം ഏഴ് മണിക്ക് നമ്മുടെ കുട്ടികൾ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങൾ ക്ലാസ് എടുത്തു തരും. ഓക്കെ, സോ അവരെ ക്ലാസ്സുകളൊക്കെ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ കാര്യം ഞാൻ പറഞ്ഞത് മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടും. ആ കോൺഫിഡൻസ് നിങ്ങളുടെ മെയിൻ എക്സാമിന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരെ നിൽക്കുകയും ചെയ്യും. ഓക്കെ ആണല്ലോ? സോ വീണ്ടും കാണാം. ബൈ.